Mahabharatam adiparvam. ശൗനകാദി മാമുനിമാർക്ക് ഭരതകാവ്യം പറഞ്ഞു കൊടുക്കുകയാണ് ugrsravassu നൈമിഷവനത്തിലെ യജ്ഞഭൂമിയിൽ വെച്ച്. അയോധ ധൗമ്യൻ എന്ന ഗുരുവിൻ്റെ ശിഷ്യപരമ്പരയിൽ നിരവധി ഉത്തമരായ വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ആത്മസമർപ്പണത്തിന് മാതൃകയായ ആരുണിയുടെ കഥ നമ്മൾ കേട്ടു. ഗുരുവാണിയെ ശിരസാ വഹിച്ചിരുന്ന ഉപമന്യുവും നമ്മളറിഞ്ഞു. അടുത്ത ശിഷ്യനാണ് വിശപ്പോ ദാഹമോ ശീതമോ ഉഷ്ണമോ വകവയ്ക്കാതെ ഗുരുസേവയിൽ മുഴുകിയിരുന്ന വേദൻ. ധൗമ്യൻ്റെ ഏറ്റവും നല്ലൊരു ശിഷ്യഗണത്തിൽപ്പെട്ടവനായിരുന്നു. ഗുരുപ്രസാദം കൊണ്ട് ഒരുപാട് ശ്രേയസ് നേടുന്നു. സർവ്വപാഠങ്ങളിലും അദ്ദേഹം അഗ്രഗണ്യനായി തീരുന്നു. അവസാനം ഗുരുവിൻ്റെ ആജ്ഞപ്രകാരം അദ്ദേഹം സ്വന്തമായി ശിഷ്യരെ സ്വീകരിച്ച് വിദ്യ അഭ്യസിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഗുരുവിനോടൊപ്പം താമസിച്ച് പഠിക്കുന്ന വേദശിഷ്യരിൽ പ്രധാനിയായിരുന്നു ഉത്തങ്കൻ. അതായത് വേദൻ്റെ 2-3 ശിഷ്യന്മാരെ ഉണ്ടായിരുന്നുള്ളൂ, അതിൽ പ്രധാനിയായിരുന്നു ഉത്തങ്കൻ. ഒരിക്കൽ വേദൻ ശിഷ്യകാര്യങ്ങൾക്കായിട്ട് ദേശാന്തരം പോകുന്ന സമയത്ത് ഗുരുകുലത്തിൻ്റെ ചുമതലകളെല്ലാം തന്നെ പ്രധാന ശിഷ്യനായ ഉത്തങ്കനെ ഏൽപ്പിക്കുന്നു. ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് വേദൻ തിരിച്ചെത്തുന്നത്. അന്നേരം ഉത്തങ്കൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടറിഞ്ഞ് ഒരുപാട് സന്തോഷിക്കുന്നു. ധർമാനുസരണം എങ്ങനെയാണ് അദ്ദേഹം ഗുരുകുലത്തെ പരിപാലിച്ചത് എന്ന് അറിയുന്ന, അതിൽ സംപ്രീതനാവുന്ന ഗുരു എന്ത് വേണം എന്നവനോട് ചോദിക്കുന്നു. തന്നോട് ഗുരുദക്ഷിണ ചോദിക്കണമെന്നാണ് ഉത്തങ്കൻ ആഗ്രഹം പറയുന്നത്. അന്നേരം ഗുരുനാഥൻ പറയും, ഇക്കാലമത്രയും മാതൃസ്ഥാനീയയായി നിന്ന തൻ്റെ പത്നിയോട് പോയി ചോദിക്കാൻ പറയും. അങ്ങനെ ഗുരുവായ വേദൻ്റെ നിർദ്ദേശപ്രകാരം ഉത്തങ്കൻ ചെന്ന് ഗുരുപത്നിയെ കാണുകയും ദക്ഷിണ ആവശ്യപ്പെടാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് തന്നെയാണ് വേദാചാര്യന് 2 ശിഷ്യന്മാരെ കിട്ടുന്നത്. അത് ക്ഷത്രിയ രാജാക്കന്മാരായിരുന്ന ജനമേജയ രാജാവും പൗഷ്യനുമാണ്. ഗുരുമാതാവ് ദക്ഷിണ ചോദിക്കുന്നത് അതിൽ പൗഷ്യരാജനെ കൊട്ടാരത്തിൽ ചെന്ന് സന്ദർശിച്ച് അദ്ദേഹത്തിൻ്റെ പത്നിയിൽ നിന്നും അവരുടെ കുണ്ടലങ്ങൾ വാങ്ങിക്കൊണ്ടുവരാനാണ് പറയുന്നത്. ഗുരുപത്നി ഉത്തങ്കനോട് ആവശ്യപ്പെട്ട ഗുരുദക്ഷിണ നേടാനായിട്ട് അങ്ങനെ ഉത്തങ്കൻ ആശ്രമത്തിൽ നിന്നും തിരിക്കുന്നു. ഒരുപാട് പ്രതിസന്ധികളാണ് അദ്ദേഹത്തിന് പോകുന്ന വഴിയിൽ തരണം ചെയ്യേണ്ടി വരുന്നത്. അദ്ദേഹം ആദ്യം തന്നെ ഒരു കാളയെയും അതിലിരിക്കുന്ന തേജസ്വിയായ ഒരു പുരുഷനെയും കാണും. ആ പുരുഷൻ വിളിച്ചു പറയും, നീ ഈ കാളയുടെ ചാണകം തിന്നുകൊള്ളുക, നിന്റെ ഗുരുനാഥൻ ഭക്ഷിച്ചതാണ്, അതുകൊണ്ട് മടി കൂടാതെ ഭക്ഷിച്ചോളൂ എന്ന് പറയും. അങ്ങനെ ഉത്തങ്കൻ ആ കാളയുടെ ചാണകവും മൂത്രം ഭക്ഷിക്കും. പെട്ടെന്ന് തന്നെ പരിഭ്രമത്തോടുകൂടി നിന്നുകൊണ്ട് തന്നെ ആചമനം ചെയ്യും. എന്നിട്ട് വീണ്ടും യാത്ര തുടരും. അങ്ങനെ അവസാനം പൗഷ്യരാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. ഗുരുനാഥൻ്റെ ശിഷ്യനാണല്ലോ. അങ്ങനെ പൗഷ്യരാജാവ് സന്തോഷത്തോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കുന്നു.
താനിവിടെ ഭിക്ഷുവായിട്ടാണ് വന്നിരിക്കണേ എന്ന് പറഞ്ഞിട്ട് ഗുരുദക്ഷിണയുടെ കാര്യം രാജാവിനെ അറിയിക്കും. രാജാവ് സന്തോഷത്തോടു കൂടി ഉത്തങ്കനെയും കൂട്ടി നേരെ അന്തഃപുരത്തിലേക്ക് ചെല്ലും. എന്നിട്ട് പറയും, നീ നേരിട്ട് തന്നെ പത്നിയോട് ചോദിച്ചോളൂ. ക്ഷത്രിയ പത്നിയോടാണ് ചോദിക്കുന്നത്. പക്ഷേ ഉത്തങ്കന് രാജാവിൻ്റെ ക്ഷത്രിയ പത്നിയെ അവിടെ കാണാൻ സാധിക്കുന്നില്ല. അന്നേരം രാജാവ് ഒന്ന് ആലോചിക്കും. എന്നിട്ട് പറയും, തീർച്ചയായും നീ ഉച്ഛിഷ്ടം ഭുജിച്ച് കാണണം. ഉച്ഛിഷ്ടം ഭക്ഷിച്ച് അശുദ്ധിയായവർക്ക് പാതിവ്രത്യ തീഷ്ണതയാൽ എൻ്റെ പത്നിയെ കാണാൻ കഴിയില്ല എന്ന് പറയും. അന്നേരം ഉത്തങ്കൻ ആലോചിക്കും, ശരിയാണല്ലോ, ഞാൻ ഉച്ഛിഷ്ടം ഭക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉടനെ പോയി കുളിച്ച് ശുദ്ധിയായി ആചമനമൊക്കെ ചെയ്ത് തിരിച്ച് അന്തഃപുരത്തിലെത്തി രാജ്ഞിയെ കാണും. എന്നിട്ട് ഗുരുദക്ഷിണ യാചിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി തന്നെ രാജ്ഞി തൻ്റെ കുണ്ടലങ്ങൾ ഉത്തങ്കന് നൽകി. എന്നിട്ട് പറയും, നാഗരാജനായ തക്ഷകൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഈ കുണ്ടലങ്ങൾ, അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് വേണം തിരികെയുള്ള യാത്ര എന്ന് പറയും. അങ്ങനെ സന്തോഷത്തോടുകൂടി ഉത്തങ്കൻ അവിടെ നിന്ന് തിരിച്ച് യാത്ര ചെയ്യുന്നു. യാത്രാവഴിയിൽ അദ്ദേഹം പലപ്പോഴായിട്ട് തൻ്റെ മുന്നിലും പിന്നിലുമായിട്ടൊരു അപരിചിതൻ വന്നു മറയുന്നു, പിന്നെയും വരുന്നു, പിന്നെയും മറയുന്നു. പലതവണ ഇത് ആവർത്തിച്ചപ്പോൾ ഉത്തങ്കനൊന്ന് ആശങ്കാകുലനാകുന്നു. അധികം വൈകാതെ തക്ഷകൻ ഒരു നഗ്ന ഭിക്ഷുവിൻ്റെ വേഷത്തിൽ വന്ന് ഉത്തങ്കനിൽ നിന്നും ആ കുണ്ടലങ്ങൾ കൈക്കലാക്കി ഓടി മറയുന്നു. തക്ഷകൻ മറയുന്നതിന് മുമ്പ് തൻ്റെ യഥാർത്ഥ സ്വരൂപം ഉത്തങ്കന് കാണിക്കണം. അങ്ങനെ ഉത്തങ്കന് നാഗലോകത്തേക്ക് പോകാൻ സാധിക്കണില്ല. അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോഴാണ് അദ്ദേഹം വിശിഷ്ടമായ ഒരു കാഴ്ച കാണുന്നത്. കറുത്തതും വെളുത്തതുമായ സ്ത്രീകൾ, 12 ചക്രമുള്ള ഒരു രഥം, കുറേ കുതിരകൾ, അതിന് മുകളിലൊരു പുരുഷൻ, അങ്ങനെയൊക്കെ കാണുകയാണ്. അവസാനം അവരുടെ സഹായത്തോടു കൂടി ഇദ്ദേഹം നാഗലോകത്തേക്ക് എത്തുന്നു. പക്ഷെ നാഗലോകത്തിൽ എവിടെ തെരഞ്ഞിട്ടും തക്ഷകനെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോഴാണ് അഗ്നിദേവൻ വന്ന് സഹായിക്കുന്നത്. അഗ്നിദേവൻ്റെ ചൂട് കാരണം നാഗങ്ങളെല്ലാം പുറത്തിറങ്ങി. അവസാനം തക്ഷകനും വേറെ രക്ഷയില്ല, കുണ്ടലങ്ങളുമായി പുറത്തു വന്ന് അത് ഉത്തങ്കനെ ഏൽപ്പിക്കും. പക്ഷേ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞത് കാരണം തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കടമ പൂർത്തീകരിക്കേണ്ട ദിവസം അന്നായിരുന്നു. എന്ത് ചെയ്യുമെന്ന് ആശങ്കപ്പെട്ട ഉത്തങ്കനെ ദേവകൾ സഹായിക്കുന്നു. കുതിരപ്പുറത്ത് കയറി ഗുരുവിൻ്റെ അടുത്തിലേക്ക് എത്തിക്കുന്നു നിമിഷ നേരം കൊണ്ട്. അങ്ങനെ ഗുരുവിനെ കണ്ടു, ഗുരുപത്നിയെ കണ്ടു, കവചകുണ്ടലങ്ങളെ ഏൽപ്പിച്ചു. സന്തോഷത്തോടുകൂടി ഗുരുനാഥൻ അദ്ദേഹത്തെ ആശ്ലേഷിച്ചുകൊണ്ട് പറയും, ഒരാൾക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് നീ, സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് നീ ചെയ്തിരിക്കുന്നത്. നിന്റെ ഉറച്ച ലക്ഷ്യബോധം, അളവറ്റ ഗുരുഭക്തി കാരണമാണ് നിനക്കതിന് സാധിച്ചത്. ഗുരുസേവയ്ക്ക് വേണ്ടി നിന്റെ പരിശ്രമം കണ്ട് എൻ്റെ സഖാവ് കൂടിയായ ഇന്ദ്രദേവനും ഐരാവതവും അഗ്നിദേവനും ദേവഗന്ധർവനായ പർജന്യനുമെല്ലാം നേരിട്ട് പല വേഷങ്ങളിൽ വന്ന് നിന്റെ മാർഗമധ്യേ വന്ന് നിന്നെ സഹായിച്ചിരുന്നു. അന്നേരമാണ് അദ്ദേഹത്തിന് മനസ്സിലാവുക. കാരണം ദാതാവും വിധാതാവുമാണ് അദ്ദേഹം കണ്ട ആ വെളുത്ത കറുത്ത സ്ത്രീകൾ. അതുപോലെ 12 ചക്രം, അത് സംവത്സര ചക്രമാണ്. 6 കുതിരകൾ ഋതുക്കളാണ്. അതുപോലെ ഒരു പുരുഷനെ കണ്ടല്ലോ, അത് ദേവഗന്ധർവനായ പർജന്യനായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന് കാളയുടെ മൂത്രവും ചാണകവും ഭക്ഷിക്കേണ്ടി വന്നല്ലോ, അത് ശരിക്കും അമൃതായിരുന്നു. ആ അമൃത് കഴിച്ചതുകൊണ്ടാണ് ഉത്തങ്കന് നാഗലോകത്തേക്ക് സഞ്ചരിക്കാൻ സാധിച്ചത്. ഇതൊക്കെ തന്നെ ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം സാധിച്ച കാര്യങ്ങളാണ്. ഇങ്ങനെ തനിക്കനുകൂലമായി എല്ലാ കാര്യങ്ങളും വന്നതെങ്ങനെ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉത്തങ്കൻ ഗുരുദേവനിൽ നിന്നും കേൾക്കുകയാണ്. അവസാനം ഗുരുദേവൻ പറയും, ഉണ്ണി, ഇനി നീ പൊയ്ക്കൊള്ളുക, നിനക്കിനിയും ഒരുപാട് ശ്രേയസ് വന്നുകൂടും. അങ്ങനെ ഗുരുവിൻ്റെ ആശീർവാദവും വാങ്ങി ഉത്തങ്കൻ സ്വദേശത്തേക്ക് തിരിച്ചുപോയി. നമ്മൾ ധർമ്മത്തിനനുസൃതമായി കർമ്മങ്ങളോടൊപ്പം ഉറച്ച ലക്ഷ്യബോധവും അത് നേടിയെടുക്കാനുള്ള നിശ്ചയദാർഢ്യം കൂടി നമുക്കുണ്ടെങ്കിൽ എത്ര വലിയ പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും അതിനെ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാവാൻ സാധിക്കുക. അതേസമയം നമുക്ക് ഗുരുഭക്തിയും സമർപ്പണവും ഗുരുസേവനത്തിനായുള്ള ഒരു പരിശ്രമം, ഒരു കുഞ്ഞു പരിശ്രമം കൂടി നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അസാധാരണമായ കാര്യങ്ങൾ നമ്മെക്കൊണ്ട് ചെയ്തെടുപ്പിക്കും ഗുരുനാഥൻ. അതിനോടൊപ്പം തന്നെ ഒരുപാട് ശ്രേയസ്സും നമുക്ക് നേടിത്തരും.